വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് പരാതി നൽകുന്നത് സഹോദരി ഗീതയാണ് സാധാരണഗതിയിൽ ഇവർ ക്ഷേത്രങ്ങളിൽ സന്ദർശനത്തിനായി പോവാറുണ്ട് കാണാതായ ആദ്യ രണ്ട് ദിവസങ്ങളിൽ ബന്ധുക്കൾ ഇങ്ങനെയാണ് വിചാരിച്ചത് പിന്നീട് ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട് സമീപത്തെ ആളുകളാണ് ഇവർ രണ്ടു ദിവസമായി വീട്ടിലേക്ക് വന്നിട്ടില്ലെന്ന് പറയുന്നത് പിന്നീടാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നത് അവിടെ കാണില്ലെന്നൊരാൾ വന്ന് എൻ്റെ നാത്തൂൻ്റെ അങ്ങ് പറഞ്ഞ് ഇതുപോലെ വിളിച്ചിട്ട് കാ ഫോണും എടുക്കുന്നില്ല അവിടെ ആളും ഇല്ല ലൈറ്റ് ഇട്ടേക്കും ആരും ഇല്ലെന്ന് പറഞ്ഞ് അതിന് നാത്തൂം വിളിച്ച് എന്നെ പറഞ്ഞടുത്ത് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ ആങ്ങളെ ഓറീസായില്ല എൻ്റെ ആങ്ങളെ വിളിച്ച് ഞാൻ പറഞ്ഞങ്ങനെ അപ്പം ആങ്ങളെ ഇവിടെ ഒരു കൊച്ചിനും കൂട്ടി അവിടെ പോയി തിരക്കിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവിടെ ആളിനെ കാണുന്നില്ല ലൈറ്റ് ഇട്ടേക്കുവാണെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ കൊച്ചു ഞാനും കൂടെ പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് അങ്ങനെ വേറെ എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചായിരുന്നു അയാളെ പിടിച്ച ചോദ്യമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ അമ്പലപ്പുഴയിലുള്ള ഒരു ജയനെന്ന് പറയുന്ന ഒരുത്തനെ അവനെ പിടിച്ചു അവനെന്തോ ചെയ്ത് ആ കൊച്ചു ഹാർബറിൽ പോവായിരുന്നു ജനന്ന് പറയുന്നവര് ആ ഒറ്റ താമസിച്ചിരുന്നത് വാടക അയാളുമായിട്ട് നേരത്തെ ഒരു വണ്ടി പ്രശ്നത്തിന് അയാൾ വണ്ടിയൊക്കെ കത്തിക്കാനൊക്കെ ഒരുങ്ങിയായിരുന്നു അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞി ഇങ്ങനെ അയാളായിരുന്നു വണ്ടി കത്തിച്ചേന്ന് അവിടെ ഒരു വണ്ടി കത്തിച്ചായിരുന്നു അത് ആരും അറിയത്തില്ലായിരുന്നു അവൾ അന്ന് വള്ളികുന്നത്ത് താമസിക്കുമ്പോഴായിരുന്നു ആ വണ്ടി കത്തിച്ചത് പുതിയ വണ്ടിയായിരുന്നു ഒരു ദിവസം വെളുപ്പിന് തീ കത്തുന്നതുകൊണ്ട് കൊണ്ട് അവൾ ഇറങ്ങി നോക്കിയപ്പോൾ അത് കത്തുന്നത് എങ്ങനെ എന്തുവാന്നും അറിഞ്ഞില്ല ഷോർട്ടായിരിക്കുമെന്ന് വിചാരിച്ച് പിന്നെ അവൾ എനിക്ക് കുഴുവേലും ഒക്കേനും വന്ന് ഒരു വീടെടുത്ത് അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ട് വരുമായിരുന്നു അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഇതുപോലെ അവൾ വെളിയിലും മൂത്രമൊഴിക്കാനോ എന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇതുപോലെ ഒരു തിണ്ണയ്ക്ക് ഒരു പന്തവും പെട്രോളും ഇരിക്കുന്ന കണ്ട് അങ്ങനെ അവൾ അവിടെ അവിടെയെല്ലാം നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല പിന്നെ അവൾ തിരിച്ച് പെരക്കകത്ത് കയറിയിട്ട് അവൾ പെരയിൽ കഥക വിടവിക്കൂടി ഇങ്ങനെ പയ്യണം നോക്കിക്കൊണ്ട് ഇന്നപ്പോൾ ഒരാൾ പന്തവും എടുത്ത് വണ്ടി എടുത്തോട്ട് വരുന്നതുകൊണ്ട് അപ്പോൾ അവൾ വിളിച്ചു ഊവി വിളിച്ചു ഊവി അയാളുടെ പുറകിനോടി പക്ഷെ അയാളോടി രക്ഷപെട്ട് അങ്ങനെ ഈ ഇയാളുടെ മുഖം കണ്ടായിരുന്നു അങ്ങനെ ഇയാളാണ് അമ്പലപ്പുഴയുള്ള ജയനാന്നറിഞ്ഞത് ആ എനിക്കല്ലാതെ വേറെ ഒന്നും അവർ എന്തോ അത് ഈ വണ്ടി കത്തിച്ചിട്ട് ഇപ്പം രണ്ടു മൂന്ന് വർഷമായി രണ്ട് വർഷം കഴിഞ്ഞ് പിന്നെ ഈ വണ്ടി രണ്ടാമത് കത്തിക്കാൻ ഒരുങ്ങിയതിപ്പോ ഒരു വർഷത്തോളം ആവുന്നു എനിക്ക് അടുപ്പമുണ്ടോ ഇല്ലെന്ന എനിക്കറിയത്തില്ല ഇവര് തമ്മിൽ എന്തു വന്നുള്ള നമ്മടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയത്തും എടുക്കത്തു ഒന്നുമില്ലായിരുന്നു വിവാഹം കഴിച്ചിട്ട് ഇപ്പൊ പത്തു മുപ്പത് വർഷത്തോളമായി ഞാൻ പോയില്ല എന്റെ ഭർത്താവും എന്നെ ഒന്നും അറിയിച്ചില്ലായിരുന്നു എന്റെ ആങ്ങളെ വിളിച്ചായിരുന്നു രാവിലെ വിളിച്ചിട്ട് പറഞ്ഞൊക്കെ എന്തോ സംഭവിച്ചൊന്ന് പറയുന്ന എന്ന് പറഞ്ഞു അത് കേട്ടിട്ട് എന്റെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട് ഇല്ലില്ല അവരുമായിട്ട് ഒരുപാട് വർഷമായി ബന്ധം ഒഴിഞ്ഞിട്ട് ഒരു പത്ത് പത്തിരുപത് വർഷത്തോളമായി ഇത്രേ ഉള്ളു കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായി പിന്നീട് സുഹൃത്ത് ജീവനെടുത്ത വിജയലക്ഷ്മിയെ കാണാതായി അന്ന് തന്നെ പ്രതി ജീവനെടുത്തെന്ന നിർണായക വിവരവും പുറത്ത് ഈ മാസം ആറാം തീയതിയാണ് വിജയലക്ഷ്മിയെ കാണാതാകുന്നത് അന്ന് തന്നെ കൊല നടത്തിയിട്ടുണ്ടാകാമെന്നാണ് പോലീസ് നൽകുന്ന വിവരം തുടർന്ന് മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ച ജയചന്ദ്രൻ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം തൊട്ടടുത്ത പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനൊടുവിൽ പിടിച്ചു തള്ളിയപ്പോൾ കട്ടിലിടിച്ചാണ് വിജയലക്ഷ്മി മരിച്ചതെന്നാണ് ജയചന്ദ്രൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി വിജയലക്ഷ്മി തീർത്ഥാടനത്തിന് പോയതെന്നാണ് കരുതിയതെന്ന് സഹോദരൻ കൃഷ്ണസിംഗും പറഞ്ഞു രാവിലെ പോലീസ് വിളിച്ചറിയിക്കുമ്പോഴാണ് സംഭവം അറിയുന്നതെന്നും സഹോദരൻ കൃഷ്ണസിംഗ് അറിയിച്ചു വിജയലക്ഷ്മിക്കായി പോലീസ് അന്വേഷണം പുരോഗമിക്കുന്ന സമയത്ത് ജയചന്ദ്രൻ ഇവരെ കൊന്നുകുഴിച്ചു മൂടിക്കഴിഞ്ഞിരുന്നു പിന്നീടാണ് അന്വേഷണം വഴിതെറ്റിക്കുന്നതിനായി ഫോൺ കെ എസ് ആർ ടി ബസ്സിൽ ഉപേക്ഷിക്കുന്നത് ഈ മൊബൈൽ ഫോണാണ് കേസിൽ നിർണായക തെളിവായി മാറിയത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് മത്സ്യത്തൊഴിലാളിയായ ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്